ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഓർക്കിഡ് റോസിനെ നമ്മുടെ ഗാർഡനിൽ ഇതുപോലെ കുലകുലയെ നിറയെ പൂക്കളിട്ട് നിർത്താൻ എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്നും ഇതിൻ്റെ കമ്പ് കുത്തി പുതിയ തൈകൾ കറക്റ്റായിട്ട് എങ്ങനെ പിടിപ്പിച്ചെടുക്കാമെന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്ത് കാണുമല്ലോ. ഈ ഓർക്കിഡ് റോസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിന് മുള്ളുകൾ ഉണ്ടാവില്ല, മാത്രമല്ല നല്ല മണമുള്ള പൂക്കളാണ്. നമ്മൾ സാധാരണ കുലകുലയായിട്ട് റോസാപ്പൂക്കൾ ഇടുന്നു പറയുമ്പോൾ അതിൻ്റെ ആ ഒരു അറ്റത്തുനിന്ന് മൂന്നാലഞ്ച് മുട്ടുകൾ വരുന്ന പോലെയല്ലേ. പക്ഷേ ഈ ഒരു പ്ലാന്റിന് നിങ്ങൾ നോക്കി ആ ഒരു തണ്ട് നിറയെ പൂക്കളാണ് ഇട്ടേക്കുന്നത്, നമ്മുടെ ഓർക്കിഡ് പോലെ. അതുകൊണ്ടാവാം ചിലപ്പോൾ ഇതിനെ ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. പുതിയതായിട്ട് വരുന്ന തണ്ടിൻ്റെ അറ്റം മുതൽ താഴേക്കുള്ള അറ്റം വരെ നിറയെ പൂക്കൾ ഇത് നിൽക്കും. പിന്നെ ഒരുപാട് ദിവസം ഈ പൂക്കൾ ഉണ്ടായി നിൽക്കും കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, അതിന് ഉണ്ടാവുമ്പോൾ നല്ല പിങ്ക് കളറിലെ ഷെയ്ഡിലുള്ള പൂക്കൾ ഉണ്ടാവുന്നത്. കുറച്ച് കഴിയുമ്പോൾ ആ പിങ്ക് കളർ മാറി ഫുൾ വൈറ്റ് കളർ ഫ്ലവേഴ്സ് ആവും. ഇനി നമുക്ക് ഈ ഓർക്കിഡ് റോസിൻ്റെ പുതിയ തൈകൾ എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നട്ടുപിടിപ്പിക്കാനായിട്ട് പൂവിട്ട് കഴിഞ്ഞത്, ഇപ്പോൾ ഈ ഒരു 2-3 കമ്പുകൾ പൂവ് ഒത്തിരി ഇട്ട് കഴിഞ്ഞ കമ്പുകളാണ്. അങ്ങനെയുള്ള കമ്പുകൾ മുറിച്ചിട്ട് വേണം നമുക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട്. അപ്പോൾ നട്ട് കൊടുക്കാനായിട്ട് ചെടിച്ചട്ടിയിലേക്ക് ആവശ്യമായിട്ടുള്ള മണ്ണും ചാണകപ്പൊടിയും കൽപ്പൊടിയൊക്കെ മിക്സ് ചെയ്തത് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചെടിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ റോസിൻ്റെ കമ്പ് നട്ട് കൊടുക്കാനായിട്ട് പഴയ 2 പോട്ട് ഉണ്ടായിരുന്നത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് നട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ നട്ട് പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പുതിയ ചെടിച്ചട്ടിയിലേക്ക് ഇത് മാറ്റി നട്ടാൽ മതിയാവും. അപ്പോൾ ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ വളമൊക്കെ ഞാൻ ചെടിച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ സാഫ് വാങ്ങിയിട്ടുണ്ട്. സാഫ് ഉപയോഗിക്കുന്നത് നമ്മുടെ ചെടികൾക്ക് ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാഫ് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയോ. ഇനി നമ്മുടെ ചെടിച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒത്തിരി വെള്ളം ആവശ്യമില്ല. ഇനി നമുക്ക് നട്ട് കൊടുക്കാനായിട്ട് നേരത്തെ പറഞ്ഞ പോലെ പൂവിട്ട് കൊഴിഞ്ഞ കമ്പുകൾ രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഈ പ്രാവശ്യം ഞാൻ നടുമ്പോൾ പ്രത്യേകതയായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നട്ട് കൊടുക്കാറുള്ളൂ, പക്ഷേ ഈ തവണ സാഫിൽ ഇങ്ങനെ കലക്കി വെച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ പറഞ്ഞ പോലെ. അതിൽ ആ തണ്ട് മുക്കിയിട്ടാണ് ചെടിച്ചട്ടിയിലേക്ക് നമ്മൾ നട്ട് കൊടുക്കുന്നത്. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ നട്ട് കൊടുക്കുന്ന തണ്ടിന് ഫംഗസ് വരുന്നത് തടയാൻ പറ്റുമെന്നാണ് പറയാറ്. അപ്പോൾ ഞാൻ ഇത്തവണ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ നട്ടാലും പിടിക്കും കേട്ടോ. ഇതിനിപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ കേട്ടുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ ഈ ഓർക്കിഡ് റോസിൻ്റെ പ്ലാന്റിനെ ഞാനിവിടെ അടുത്തുനിന്നുള്ള ഒരു നഴ്സറിയിൽ നിന്ന് 150 രൂപക്കാണ് വാങ്ങിയത്. അപ്പോൾ അത് വാങ്ങി കുറച്ചൊന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഒത്തിരി പൂക്കളായിരുന്നു അതുമേ. പക്ഷെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും അതിൻ്റെ ഇലകളൊക്കെ മഞ്ഞച്ച് ചെടിയൊക്കെ ആകെ വാടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ചെടി മൊത്തത്തിൽ പോയി എന്നാണ്. പക്ഷേ നമ്മൾ എന്നിട്ട് ഒത്തിരി വെയിൽ കിട്ടുന്ന, നമുക്ക് സാധാരണ റോസ് പ്ലാന്റിനൊക്കെ നമുക്ക് നന്നായിട്ട് വെയിൽ കൊടുക്കണം, എന്നാലേ നല്ല പൂവിടുള്ളൂ. പക്ഷേ ഈ ഒരു പ്ലാന്റിന് അങ്ങനെ ഡയറക്റ്റായിട്ട് ഒത്തിരി വെയിൽ ആവശ്യമില്ല. എന്നാൽ ആവശ്യത്തിന് എന്ന് വെച്ചാൽ ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടാവുന്ന ഒരു സ്ഥലത്ത് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെ മാറ്റിയെടുത്ത് വെച്ചപ്പോഴാണ് ആ പഴയ പൂട്ടതൊക്കെ പോയി പുതിയ ആ സൈഡിൽ നിന്ന് പുതിയ കൂമ്പുകൾ വന്ന് ഇപ്പോൾ കാണുന്ന രീതിയിൽ നിറയെ, ഇപ്പോൾ ഈ കാണുന്ന പോലെയല്ല കേട്ടോ, ഈ ചെടിച്ചട്ടി നിറയെ റോസാപ്പൂക്കളായിരുന്നു.
അപ്പോൾ ഈ റോസ് പ്ലാന്റ് ബഡ് ചെയ്തതാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്കിതിൻ്റെ കമ്പ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ നട്ടു കൊടുത്താൽ നന്നായിട്ട് പിടിച്ച് കിട്ടിക്കോളും. സാധാരണ ബഡ് ചെയ്ത റോസ് പ്ലാന്റൊക്കെ നമ്മൾ വേറെ കുത്തിയാലും പഴയ സാധാരണ റോസായിരിക്കും ഉണ്ടാവുന്നത്. ബഡ് ചെയ്തതൊക്കെ കുത്തിയാൽ പിടിക്കാനൊക്കെ പാടായിരിക്കും. പക്ഷേ ഇത് വേഗത്തിൽ തന്നെ പിടിച്ച് കിട്ടും. ഈ ഒരു റോസാ ചെടിക്ക് ഞാൻ വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയണത് ഇതിന് എല്ലാ ദിവസവും വെള്ളമൊഴിച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇത് വേഗം ഒരു ഇലയൊക്കെ നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞ കളറായിപ്പോവും. കാരണം അത്യാവശ്യം നല്ല വെയിലുള്ള സീസണാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഡെയിലി വാട്ടറിങ് എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്, അത് മറന്നു പോകരുത്. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് റോസാ ചെടികളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഇല ചുരുട്ടി പുഴുവിനെയാണ്. ആ ഒരു പുഴു ചെടിയിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു ചെടീനെ മൊത്തത്തിൽ അത് തിന്നു തീർക്കും. അപ്പോൾ ഇലകളൊക്കെ ഇങ്ങനെ ചുരുട്ടി വെച്ചത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഇലനെ അങ്ങനെ തന്നെ അടർത്തി മാറ്റണം. അല്ലെങ്കിൽ അത് റോസാപ്പൂക്കളിങ്ങനെ മുട്ടിട്ട് നിൽക്കുമ്പോൾ ആ മുട്ടിന് മൊത്തത്തിൽ അത് തിന്ന് കളയും. പിന്നെ ചെടിയും കൂടി ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ അത് കാണുമ്പോൾ ഒന്നെങ്കിൽ മരുന്നടിക്കുക, അല്ലെങ്കിൽ ആ ഇലകൾ അടർത്തി മാറ്റുക എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓർക്കിഡ് റോസിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടികളുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.